ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് നമ്മളൊക്കെ പല ആപ്ലിക്കേഷൻസൊക്കെ ഉപയോഗിക്കുന്ന ആളുകളാണല്ലേ. ആ ആപ്ലിക്കേഷൻസൊക്കെ നമ്മൾ മൊബൈലിന് ഡൗൺലോഡ് ചെയ്യണമെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ മൊബൈൽ അപ്ഡേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിലൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നൊരു സംഭവമാണ് Play store എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഈ Play store അപ്ഡേറ്റ് എങ്ങനെ ചെയ്യാമെന്ന് പലർക്കും അറിയില്ല. പല ആളുകളും ചോദിക്കാറുണ്ട്, എങ്ങനെ നമ്മൾ മറ്റേ ഡോക്ടർക്കും വൈദ്യർക്കും രോഗം പിടിക്കുമെന്ന് വെച്ചമാതിരി നമ്മൾ ഈ പ്ലേ സ്റ്റോറിനും എങ്ങനെ നമുക്ക് അപ്ഡേറ്റ് ചെയ്യാമെന്ന് നമുക്കറിയില്ലല്ലോ. ഒരുപാട് ഒരുപാട് ആളുകൾക്ക് അറിയാത്ത ആളുകളുണ്ട്. എങ്ങനെയാണ് Play store ഇനിയിപ്പോൾ എവിടെ പോയിട്ടാണ് അപ്ഡേറ്റ് ചെയ്യാമെന്നറിയണ്ടേ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം എങ്ങനെയാണ് Play store അപ്ഡേറ്റ് ചെയ്യുക എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ അവസാനം വരെ കണ്ട് നോക്കുക. നിങ്ങൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇത്തരത്തിലുള്ള ടെക്നോളജിപരമായ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകളാണെങ്കിൽ ചാനലിന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഓക്കെ,
അപ്പോൾ അത്തരത്തിൽ നമ്മുടെ Play store അപ്ഡേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സെറ്റിങ്സിൽ വരിക, നമ്മുടെ മൊബൈലിൻ്റെ സെറ്റിങ്സ് എടുക്കുക. സെറ്റിങ്സ് എടുത്തു കഴിഞ്ഞാൽ എല്ലാവരുടെ ഫോണിലും ആപ്സ് എന്നുണ്ടാവും, മാനേജ് ആപ്സ് എന്നോ അല്ലെങ്കിൽ ആപ്ലിക്കേഷൻ മാനേജറെന്നോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിൽ വരിക, അതിൽ നമ്മൾ മാനേജ് ആപ്സ് എന്നുള്ള ഭാഗത്ത് വരിക. അതിനുശേഷം നമ്മളിവിടെ ഉള്ള നമ്മുടെ ഫോണിലുള്ള ആപ്ലിക്കേഷൻസൊക്കെ ഇവിടെ കാണിക്കും. അപ്പോൾ അതിൽ നമ്മുടെ ഗൂഗിൾ Play Store എന്ന് കാണിക്കുന്നുണ്ടാവും. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം കേട്ടോ. അത് ക്ലിക്ക് ചെയ്തതിന് ശേഷം താഴോട്ട് വരിക. താഴോട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ക്ലിയർ ഡാറ്റ എന്നുണ്ടാവും. ആ ക്ലിയർ ഡാറ്റ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് ക്ലിയർ ഓൾ ഡാറ്റ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. ഇങ്ങനെ ക്ലിക്ക് ചെയ്യുന്നത് കൊണ്ട് യാതൊരുവിധ ബുദ്ധിമുട്ടുമില്ല. ആപ്ലിക്കേഷൻസ് മിസ്സാവുകയോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യണ്ട ഇല്ല കേട്ടോ. അപ്പോൾ ആ ഒരുവിധ എന്താ പറയുക, ടെൻഷനും കാര്യങ്ങളൊന്നും ആവശ്യമില്ല. ഇത്തരത്തിൽ നമ്മൾ ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ Play store അപ്ഡേറ്റ് ആയിട്ട് പുതിയ അപ്ഡേഷനിലേക്ക് മാറുന്നതാണ്. അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ ക്ലിയർ ഡിലീറ്റ് ഓൾ ഡാറ്റ എന്നുള്ളതിൽ ഓക്കെ കൊടുക്കുക. അങ്ങനെ ഓക്കെ കൊടുത്തതിന് ശേഷം നമ്മൾ വീണ്ടും Play store open ചെയ്ത് നോക്കുക. നമ്മൾ വീണ്ടും ബാക്ക് വരിക. അതിനുശേഷം നമ്മുടെ Play store open ചെയ്ത് നോക്കുക. ഓക്കെ, അവിടെ നമ്മൾ Play store എടുക്കുക. നമ്മുടെ Play store എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ
4 എമ്മിലെടുത്തു.
ഇപ്പോൾ ഇത്തരത്തിൽ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ Play store പൂർവാധികം ശക്തിയോടെ നല്ല പുതിയ അപ്ഡേഷനിലേക്ക് മാറിയിട്ട് കാണുന്നതായിട്ട് കാണാം. ഇപ്പോൾ നമുക്ക് ഞാൻ ഇപ്പോൾ Play store എടുത്തിട്ടുണ്ട്. ഇപ്പോൾ കണ്ടോ, പുതിയ അപ്ഡേറ്റ് ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, ഇത്തരത്തിൽ അപ്പോൾ നമ്മൾ Play store updation ചെയ്യാൻ ഇത്രയേ ഉള്ളൂ പണി. നമ്മൾ Play store സെറ്റിങ്സിൽ പോയി അതിൻ്റെ ക്ലിയർ ഡാറ്റ അടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ Play store ഓട്ടോമാറ്റിക്കായിട്ട് അപ്ഡേറ്റായി വരുന്നതാണ്. അതുകൊണ്ട് യാതൊരുവിധ ബുദ്ധിമുട്ടുകളോ ആപ്ലിക്കേഷൻസ് കാര്യങ്ങളോ